അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇന്ന് പറയാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ് നല്ലൊരു അറിവാണ്. നമ്മുടെ നബിമാർ ചൊല്ലിയിരുന്ന, അവർ പിൻപറ്റിയിരുന്ന ദുആകളാണ് ഇന്ന് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ആ ദുആകൾ നമ്മൾ ജീവിതത്തിൽ കൂടെ കൂട്ടുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരുപാട് കാര്യങ്ങൾക്ക് നേട്ടം നേട്ടം കൊയ്യുന്ന ദുആകളാണ്. നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകരിക്കുന്ന ദുആകളാണ്. ഓരോ നബിമാരും ചൊല്ലിയ ഇതിൽ കുറച്ച് കുറച്ചേ ഇപ്പൊ പറയുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇനി വഴിയേ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇൻഷാ അല്ലാഹ് പറയാം. ഇന്ന് പറയുന്നത് കുറച്ച് നബിമാർ ചൊല്ലിയിരുന്ന ദുആകളാണ്. ആദം നബിയുടെ ദുആ, റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഹാസിരീൻ. ഇതാണ് ഒന്നാമത്തെ ദുആ. ഇൻഷാ അല്ലാഹ് ഇത് എപ്പോഴും ചൊല്ലുക. നമ്മുടെ ഹൈറായ ജീവിതത്തിനും നന്മ നിറഞ്ഞ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാനാകുന്ന അതിമഹത്തായ ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് പതിവാക്കുക. അതുപോലെ തന്നെ മലയാളത്തിലും ഇവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇത് ചൊല്ലുക, കൂടെ തന്നെ ചൊല്ലുക. അത് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് പഠിക്കുക. ദിവസവും ഒരു തവണയെങ്കിലും ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക. ശ്രമിച്ചാൽ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ നേട്ടങ്ങൾ കൈ. അടുത്തതായിട്ട് പറയുന്ന ദുആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ദുആയാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ഈ ദുആയാണ് അടുത്തതായിട്ട് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇതും വളരെയധികം മഹത്തായ അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ദുആയാണ്. ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ മലയാളത്തിലും ഞാൻ കൊടുത്തിട്ടുണ്ട്, അറിഞ്ഞുകൂടാത്തവർക്ക് മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മെസ്സേജുകൾ വരുന്നത് കൊണ്ടാണ് മലയാളത്തിലും കൂടെ കൊടുക്കണേ ഉസ്താദ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അവരും അറിയാത്തവരും പഠിക്കട്ടെ, ജീവിതത്തിൽ പകർത്തട്ടെ ഇൻഷാ അല്ലാഹ്. അടുത്തതായിട്ട് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ദുആയാണ്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതകല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർളാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ. ഇതും അതിമഹത്തായ ഒരു ദുആയാണ്. നല്ല കാര്യങ്ങൾ ജീവിതത്തിലോട്ട് വരുവാനും നമ്മുടെ നേട്ടങ്ങൾക്ക് ഉപകരിക്കുന്ന ദുആയാണ്. ഇൻഷാ അല്ലാഹ് അതും ആ ദുആയും മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല ഇന്നതിന് ഇന്ന ദുആ എന്ന്. എല്ലാം അതിമഹത്തായ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾക്ക് ഉപകരിക്കുന്ന ദുആയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. അടുത്തത് സകരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആയാണ്. റബ്ബി ഹബിലി മിൻ ലദുങ്ക ദുർരിയത്തൻ ത്വയ്യിബത്തൻ ഇന്നക സമീഉ ദുആ. അതുപോലെ തന്നെ ഈ ദുആയും നിങ്ങൾ ചൊല്ലുക. ദിവസവും ഓരോ തവണയെങ്കിലും എല്ലാവരും ഈ ഓരോ ദുആയെങ്കിലും ചൊല്ലുക. സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. ഒരുപാട് നേട്ടങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു ദുആയാണ്. നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടി അതിമഹത്തായിട്ട് ഉപകരിക്കുന്ന ദുആയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. അതുപോലെ തന്നെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്, അത് എടുത്തു പറയേണ്ട കാര്യമില്ല. അറിഞ്ഞ അറിയാവുന്നവർ സ്കിപ്പ് ചെയ്തോളൂ, ഒരു കുഴപ്പവുമില്ല. അറിഞ്ഞുകൂടാത്തവരിലേക്കും കൂടിയായിട്ട് കൂടിയിട്ടാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്തതായിട്ട് പറയുന്ന ദുആ അടുത്തതായിട്ട് പറയുന്ന ദുആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയിരുന്ന ദുആയാണ്. റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ, ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന, നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുവാൻ കഴിവുള്ള, അതിനുതകുന്ന ഒരു ദുആയാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഈ ദുആ എപ്പോഴും എത്ര തവണ വേണമെങ്കിലും ചൊല്ലാം, അത്രയധികം അത്ഭുതങ്ങൾ നിറഞ്ഞ ദുആയാണ്. എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങളുമൊക്കെ നടക്കുവാനും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് വന്ന് സംഭവിക്കാനുമുള്ള, നമ്മുടെ ജീവിതം നന്നാകാനുമുള്ള ദുആയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പതിവാക്കുക. അടുത്തതായിട്ട് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആയാണ് അന്നീ മസ്സനിയ ളുർറു വ അന്ത അർഹമുർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് ഈ ദുആയും ചൊല്ലുക. എല്ലാ ദുആയും, ഈ പറയുന്ന എല്ലാ ദുആയും ചൊല്ലി ജീവിതത്തിൽ ഒരു തവണയെങ്കിലും, അതായത് ദിവസത്തിൽ ഒരു തവണയെങ്കിലും ചൊല്ലി ദുആ ചെയ്യാനുള്ള ദുആകളാണ്. ഇൻഷാ അല്ലാഹ് ഒരു തവണയെങ്കിലും എല്ലാവരും ചൊല്ലുക. ജീവിതത്തിൽ എപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നമ്മൾക്ക് കണ്ടു തന്നെ അറിയാൻ കഴിയുന്നതാണ്. അത്യധികം അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ദുആയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പഠിക്കുക. പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ചൊല്ലാം. അതുപോലെ തന്നെ അടുത്തതായിട്ട് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആയാണ് റബ്ബിൻസുർനി അലൽ ഖൗമിൽ മുഫ്സിദീൻ. ഇൻഷാ അല്ലാഹ് ഈ ദുആയും വളരെ പ്രധാനപ്പെട്ട അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ദുആയാണ്. നേട്ടങ്ങൾ കൈവരിക്കുവാനും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും അകറ്റാൻ കഴിയുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് ദുആകളിൽ ദുആ ദുആയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. അതുപോലെ തന്നെ മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്, വീണ്ടും എടുത്തു പറയേണ്ട കാര്യമില്ല. എല്ലാവരും ഇത് നോക്കി ഓതുക, അറിഞ്ഞുകൂടാത്തവർ ഇത് നോക്കി പഠിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. അടുത്തതായിട്ട് പറയുന്ന ദുആ നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിരുന്ന ദുആയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു ദുആയാണ്. നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യക്കേടുകൾ മാറാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഭാഗ്യക്കേടുണ്ടല്ലോ, ഒരുപാട് ഭാഗ്യം നമ്മൾ പറ ചില കാര്യങ്ങളിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്കതിന് ഭാഗ്യമില്ലാണ്ടായിപ്പോയി, അല്ലെങ്കിൽ നമുക്കതിന് ഭാഗ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ഭാഗ്യക്കേട് മാറിയിട്ട് ഭാഗ്യം സംഭവിക്കുവാനുള്ള, നമ്മുടെ ജീവിതത്തിലോട്ട് വരുവാൻ സാധിക്കുന്ന, വരാൻ സാധ്യതയുള്ള ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക, ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. എല്ലാവരും ചൊല്ലുക. അറിഞ്ഞുകൂടാത്തവർ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അറിഞ്ഞുകൂടാത്തവർ പഠിക്കുക. മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തെടുക്കുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.